ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ തന്റെ അത്തൻവീർ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഹദീസാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വായിക്കുന്നത്. ഇബ്നു അത്വാഇല്ലാനെ നിങ്ങൾക്കറിയാലോ. ബഹുമാനപ്പെട്ടവർ ഇബ്നു അത്വാഇല്ല ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസിൽ മുർസി തങ്ങളുടെ ശിഷ്യനാണ്. അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹുവിന്റെ ശിഷ്യനാണ്. അവരുടെയൊക്കെ മഹത്വം നൂറ് ദിവസം പറഞ്ഞാലും തീരാത്തത്ര മഹാന്മാരാണെന്നും നിങ്ങളിൽ പലർക്കും അറിയാം. അള്ളാഹുവിന്റെ ദർജകളേറ്റി കൊടുക്കട്ടെ. അതിൽപ്പെട്ട ഒരാളാണ് ഹിക്കമിന്റെ കർത്താവായ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി. അവർ തൻവീർ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഒരു ഹദീസാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ശ്രദ്ധിക്കുക. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി പറഞ്ഞു, ഉറക്കെ പറ, പുണ്യ റസൂൽ മുസ്തഫ, മാ സബഖകും അബൂബക്കറിൻ ബിസൗമിൻ വലാ സ്വലാത്തിൻ. മാ സബഖകും, എന്റെ ഉമ്മത്തിൽ ആ നിങ്ങളെ അഥവാ എന്റെ ഉമ്മത്തിൽ ആരെയും മുൻകടന്നിട്ടില്ല. ആര്? അബൂബക്കറിൻ, അബൂബക്കർ മുൻകടന്നിട്ടില്ല. ബിസുയാമിൻ, നോമ്പ് കൊണ്ടോ, വലാ ബിസ്വലാത്തിൻ, നിസ്കാരം കൊണ്ടോ മറികടന്നിട്ടില്ല. തിരിഞ്ഞില്ല. അബൂബക്കർ ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ മഹാനാ. അതെന്തുകൊണ്ടല്ല പറ, എത്ര കാലം ഞാൻ പണ്ട് ഹദീസല്ലാത്ത ഇതിന്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ല. മാ സബഖക്കും, നിങ്ങളെ മറികടന്നിട്ടില്ല. അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു മറികടന്നിട്ടില്ല. ബി ബിസ്വലാത്തിൻ, നിസ്കാരം, വലാ ബിസിയാമിൻ, നോമ്പ് കൊണ്ടോ നിസ്കാരം കൊണ്ടോ അബൂബക്കർ ഉമ്മത്തിനെ മറികടന്നിട്ടില്ല. വലാകിൻ, എങ്കിലും അബൂബക്കർ മറികടന്നത് ബിശൈഇൻ വഖറ ഫീ സുദ്രിഹി, നെഞ്ചകത്ത് മഹത്വപ്പെടുത്തിയ ഒരു മഹത്വപ്പെടുത്തൽ കൊണ്ട് മാത്രമാണ്. ഇവിടെ ഇവിടെ അബൂബക്കർ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ആരെ? അള്ളാഹുവിനെ. അതിന്റെ ഭാഗം റസൂലാണ്. അബൂബക്കർ ആര് മതി? അള്ളാഹു മതി. നിങ്ങൾ രാവും പകലും തഹജ്ജുദ് നിസ്കരിച്ച നിസ്കരിച്ചതിന്റെ മേലെയാണ്. അതിന്റെ മേലെ തഹജ്ജുദ് ആരും നിസ്കരിച്ചിട്ടില്ല. പറ പറ പറ, നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. ഇത് ഉറപ്പാണ്. ഇത് ഞാൻ പറയല്ല, മുത്തുനബി പറയാം. മാ സബഖകും അബൂബക്കരിൻ, അബൂബക്കർ നിങ്ങളെ മറികടന്നിട്ടില്ല. ബിസൗമിൻ, നോമ്പ് കൊണ്ടോ, വലാ ബിസ്വലാത്തിൻ, നിസ്കാരം കൊണ്ടോ മറികടന്നിട്ടില്ല.
വലാകിൻ, എങ്കിലും അബൂബക്കർ മറികടന്നത് ബിശൈഇ, ഒരു വസ്തു കൊണ്ട്. വഖറ, അബൂബക്കർ മഹത്വപ്പെടുത്തി, ഫീ സദ്രിഹി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മഹത്വപ്പെടുത്തിയ ഒന്നുണ്ട്, അതാണ്. അതായത് എനിക്കാര് മതി, അള്ളാഹു മതി എന്ന ചിന്താണ് അബൂബക്കറിനെ മേലെയാക്കിയത്. അവിടക്കെത്താൻ ഈ ലോകത്ത് നബിമാർക്ക് താഴെ വേറെ കൂട്ട് കഴിഞ്ഞിട്ടുമില്ല. അബൂബക്കറിന് നിങ്ങൾ വിചാരിച്ച ഏത്തമുക്കലിന്റെ ആവശ്യവും ഇല്ല. അബൂബക്കറിന് രാവും പകലും ഇങ്ങനെ കുത്തിമറിഞ്ഞ് കിടക്കേണ്ട ആവശ്യം ആർക്കില്ല, അബൂബക്കറിനില്ല. നിങ്ങൾ കുത്തിമറിഞ്ഞ് നിങ്ങൾ അവിടേക്ക് എത്തൂല്ല. എഴുതി വെച്ചോ ഹദീസ്, എഴുതി വെച്ചോ ഹദീസ്, എഴുതി വെക്ക്, എഴുതി വെക്ക്, എഴുതി വെക്ക്. എവിടുന്നാ ഹദീസ് വായിച്ചത്? എവിടുന്നാ ഹദീസ് വായിച്ചത്? ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി തങ്ങളുടെ ആ അത്തൻവീർ എന്ന കിതാബിൽ നിന്നാണ് ഈ ഹദീസ് വായിക്കുന്നത്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, എഴുതി വെക്കണം, എഴുതി വെക്കണം, എഴുതി വെക്കണം. ഇബ്നു അതാഇല്ലാനെ ഞാൻ പറഞ്ഞു, ഹിക്കമിന്റെ കർത്താവാണ് ഇബ്നു അതാഇല്ല എന്നല്ല, അവർ അബുൽ അബ്ബാസിൽ മുർസി തങ്ങളുടെ ശിഷ്യനാണ്. അവരുടെ ഫളായിൽ പറഞ്ഞാൽ തീരൂല. അവർ പറഞ്ഞതാണ് മാ ഗാബ അന്നി റസൂലുള്ളാഹി തുർഫത ഐനിൻ, ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരം പോലും നബിയെ നോക്കാത്തൊരു ജീവിതം എനിക്കുണ്ടായിട്ടില്ല എന്നവർ പറയുന്നത് മുത്തുനബി വഫാത്തായിട്ട് എണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഞാൻ സദാ നബിയും നബിയെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജീവിച്ച ആളാണ് അബുൽ അബ്ബാസ്. ആ അബുൽ അബ്ബാസിന്റെ ശിഷ്യനാണ് ഇബ്നു അതാഇല്ല. അവരുടെ കിതാബാണ് തൻവീർ, അതിനാണ് ഉദ്ധരിച്ചത്. മനസ്സിലായില്ലേ? എങ്ങനെ മോനെ ഹദീസ്, എങ്ങനെ എങ്ങനെ ഹദീസ് വായിക്കും, എങ്ങനെ ഹദീസ്? മാ സബഖക്കും, നിങ്ങളെ മറികടന്നിട്ടില്ല അബൂബക്കർ, അബൂബക്കർ മറികടന്നിട്ടില്ല. ബിസൗമിൻ, നോമ്പ് കൊണ്ടോ, വലാ ബിസ്വലാത്തിൻ, നിസ്കാരം കൊണ്ടോ അബൂബക്കർ നിങ്ങളെ മറികടന്നിട്ടില്ല. വലാകിൻ, അബൂബക്കർ മറികടന്ന് ബിശൈഇൻ, ഒരു വസ്തു കൊണ്ടാണ്. വക്കറ, അദ്ദേഹം മഹത്വപ്പെടുത്തി, ഫീ സദ്രിഹി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിനകത്ത്. ആരെ മഹത്വപ്പെടുത്തി? അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി എന്ന ചിന്തയാണ് ആർക്കുണ്ടായത്? അബൂബക്കർ തകരൂല, നമ്മൾ നേടൂല, നമ്മൾ നിസ്കാരത്തെ ഡിപ്പെൻഡ് ചെയ്തു. മനസ്സിലായില്ലേ? ചിന്തി നിസ്കാരം മോശമായിട്ടല്ല, അതുമല്ല, അതിൻ്റെ അപ്പുറത്താണ്. ഇത് തെറ്റാം, അത് തെറ്റൂല.
അള്ളാഹുവിലെ വിശ്വാസം ഒരു മുഅ്മിനെ തെറ്റൂല, നിസ്കാരത്തിൽ പഴക്കും. ഇന്ന് നേരം വെളുത്തിട്ട് സുബഹി നിസ്കാരത്തിൽ കുനൂത്തോതാതെ സഹ്വിന് സുജൂദ് ചെയ്യുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ മസ്ബൂക്കായി തുടർന്നു. എന്നിട്ട് രണ്ടരക്കായത്തിൽ ഒരു റക്കായത്തൊക്കെ നഷ്ടപ്പെട്ടു. ഇമാമിന്റെ കൂടെ നിസ്കരിക്കുകയാണ്. അയാൾ ഞങ്ങളുടെ അവസാനം മസ്ബൂക്കായിട്ടാണ് വന്നത്. ആ മസ്ബൂക്കായി വന്ന ആൾ ഒന്നാമത്തെ റക്കായത്തിൽ അയാൾ ഇമാമിന്റെ രണ്ടാം റക്കായത്തിൽ ഇഅ്തിദാലിൽ ഖുനൂത്ത് ഓതി. ഇനി അയാൾക്ക് രണ്ടാം
റക്കായത്തിൽ എന്ത് ചെയ്യണം? ഒരു തോടണം. പക്ഷെ അയാളത് മറന്നുപോയി. പിന്നെ സൈവിന്റെ സൂക്ഷിച്ചു, നിസ്കാരത്തിൽ മറക്കും, അങ്ങനെയൊക്കെ സംഭവിക്കും. ഓത്ത് മറക്കും. മുത്തുനബി പറഞ്ഞു, അർഫിഅത്തിൽ ആയാത്തു അം നസീത യാ റസൂലല്ലാഹ്, എന്ത് കുറച്ച് ആയത്തുകൾ ഓതിയില്ല, അള്ളാഹ് ആയത്ത് തിരിച്ചെടുത്തിട്ട് നബി നിങ്ങൾ ഒഴിവാക്കിയതാണോ? അള്ളാഹ് തിരിച്ചെടുത്തോണ്ട് അതല്ല നിങ്ങൾ മറന്നാണോ? നസീത്തു നസീത്തു, ശരി ശരി ഞാൻ മറന്നുപോയി ഞാൻ മറന്നുപോയി. ആര് പറഞ്ഞു? പുണ്യ റസൂൽ മുസ്തഫ. അപ്പൊ ഈ ആയത്ത് ലോകത്തിന് ഓതിക്കൊടുത്ത റസൂലുള്ള ചിലപ്പോൾ ആയത്ത് നിസ്കാരത്തിൽ പറ മറന്നുപോയി, മറക്കും. ആരെ മറക്കൂല? പറ അള്ളാഹിനെ മറക്കൂല, നമ്മളെ ആയത്ത് മറക്കൂല, നമ്മളെ ഹദീസ് മറക്കൂല, കുനൂത്ത് മറക്കൂല. ആരെ ഓർമ്മന്നല്ല അല്ലാഹ്. ഇവിടെ പ്രശ്നം. ഹദീസ് ഒന്നും കൂടെ നോക്ക് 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 നോക്ക്, കിതാബ് അടക്കം നോക്കണം കേട്ടോ. എവിടുന്ന് ഒരു വിഷയം മനുഷ്യന്മാരോട് പറയുമ്പോൾ ഇന്നത്തെ കാലമാണ്, മനുഷ്യന്മാർക്ക് ഉരുട്ടി കാണിച്ചു കൊടുത്താൽ ഈമാനില്ലാത്ത കാലമാണ്. അപ്പൊ തെളിവടക്കം.